Hello. Hi.
Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളെ നാടിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനും മക്കളും കൂടെയാണ് വന്നത് കേട്ടോ. ഇവിടെ ദാ വരുമ്പം തന്നെ കാണട്ടോ ഈ ഒരു പോസ്റ്ററൊക്കെ കാണാം. ഫാമിലി മീറ്റും കാര്യങ്ങളും സ്കൂൾ ട്രിപ്പും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പം നമുക്കൊന്ന് പോയോക്കല്ലേ. അടിപൊളിയാണ് കേട്ടോ അവിടെ കാണാൻ, നല്ല രസമുണ്ട്. ഇറങ്ങുമ്പം തന്നെ എന്താ രസം. ഫൈസോ ഐഷോ ഫൈസ് നടക്കണണ്ടില്ലേ, ഓന് കുറച്ചായിട്ട് കാലിനൊരു വയ്യായി ഉണ്ട് കേട്ടോ, വേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്, അതുകൊണ്ടാണേ. അപ്പോൾ അത് ഐഷും ഫൈസും ഞാനുമാണ് കൂടെ വന്നിട്ടുള്ളത്.
ഒരു സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറക്കടുത്ത് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അടുത്തായിട്ടാണ് ഈ ഒരു മുറിഞ്ഞമാട് എന്ന സ്ഥലം ഉള്ളത് കേട്ടോ. അപ്പം കറക്റ്റ് ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് അങ്ങനെ വരാൻ പറ്റും കേട്ടോ. അടിപൊളിയാണേ. സൺഡേ ആയതുകൊണ്ട് വീട്ടിലിരുന്നപ്പോൾ മക്കൾ വെറുതെ ബോറടിച്ചിരിക്കുകയാണല്ലോ, അപ്പം അവരെയും കൂട്ടിയിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഒരു വെറുതെ ഒരു ടൈമിന് അങ്ങോട്ട് വന്നതാണ്. അപ്പം ഫസ്റ്റ് ടൈം അല്ല കേട്ടോ ഞങ്ങളിങ്ങോട്ട് വരുന്നത്, എന്നാലും ഓക്കെയാണ്. വരാൻ പറ്റിയ ഏറ്റവും നല്ല ടൈം പറയണത് ഈവനിങ് ആണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കേട്ടോ നല്ല ഒന്നുകൂടി ഒന്ന് അടിപൊളിയായി കാണുക. അപ്പം ഇപ്പം നല്ല വെയിൽ തുടങ്ങുന്നുണ്ട്. ഞാൻ വന്നിട്ടുള്ള ഒരു പത്ത് മണി ആയിന് കേട്ടോ. അപ്പം അത്ര ഇല്ലെങ്കിലും പിന്നെ ഒരു പതിനൊന്നര പത്തര കഴിഞ്ഞാലാണ് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ വന്ന പാടന്നെ മക്കളിങ്ങനെ നല്ല അടിപൊളിയായി നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ.
ഷാ അതിൽ ചവിട്ടല്ലാതൊക്കെ മേലല്ലോ ആവും. ഓ ഇവിടെയൊക്കെ എന്ത് രസം കാണാനറിയോ. പക്ഷെ കുറേ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഇവിടെ അതാ കുന്നുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ദയവതാരും ഇവിടെ പ്ലാസ്റ്റിക്കൊന്നും ഇടല്ല, അത്രയും രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളേ. ഞങ്ങളിപ്പോൾ ഇതാ ഒരു പത്ത് മണിയായപ്പോൾ ഇങ്ങോട്ട് പോന്ന്. അപ്പം ഒരു ബോട്ട് അങ്ങനെ ഇറങ്ങിട്ടോ. ബോട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോണ കണ്ടിനി. ഇനി അടുത്ത ട്രിപ്പിനുള്ളതാവും ഇവിടെ നിൽക്കണത്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ കാണാൻ. ഇവരോട് പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കൂല, നേരെ നടക്കിട്ടോ. കുറേ അങ്ങോട്ട് പോവണ്ടേ കേട്ടോ. ഇവിടെ അടിപൊളിയല്ലേ, നല്ല രസമല്ലേ ഇവിടെ കാണാൻ. നമ്മളൊരിക്കൽ വന്നിട്ടില്ലേ ഇനി അപ്പൻ്റെ കൂടെ അങ്ങോട്ടോ?
അങ്ങോട്ട് പോണ്ടേ?
ആ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കല്യാണ പെണ്ണിൻ്റെ. അവിടെ ഉണ്ടോ കല്യാണ പെണ്ണ്?
ഇല്ല.
അവിടെ അത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ദാ അവിടെ അധികവും അതൊക്കെയാണ് മെയിനായിട്ട് കേട്ടോ. രാവിലെ വന്ന അടിപൊളി, ഒന്നുകൂടി നേരത്തെ സു ഒരു ഏഴ് മണി ഏഴരക്കൊക്കെ അടിപൊളിയാവും. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടിനൂടി അവിടെ ഇരുത്തിക്കാണേ.
എന്താ ഓളെ ആയിഷിപ്പോൾ അവിടെ ഒരു പീടിക ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടാണ് നേരെ വിടണത്. ഇവിടെ ബാക്കി കുറേ പീടികകളൊക്കെ ഉണ്ട്, അതൊക്കെ ടൈം ആവണുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ തുറക്കാനൊക്കെ. ഞങ്ങളെ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ വരാ വരാത്തവരുണ്ടാവില്ല തോന്നുന്നുണ്ട്, കാരണം എല്ലാവരും അധികം ഇങ്ങോട്ട് വരുന്നതാണ് കേട്ടോ. ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കി, അടിപൊളി സ്ഥലമാണേ. അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ വന്ന് നോക്ക് കേട്ടോ, അടിപൊളി സ്ഥലമാണേ, ഒന്ന് നോക്ക്.
അപ്പി നോക്കട്ടെ, നോക്കി കപ്പിടെ
എന്താ ചോദിച്ചോ?
അപ്പി നോക്കട്ടെ, നോക്കി ഇവിടെ ഇല്ലല്ലോ.
ആ ആ നേരെ പോണത് ഇതാ ആ പീടിയേൻ്റെ ബാക്ക് അങ്ങോട്ടോ കേട്ടോ. പിന്നെ പേടി വെച്ചാൽ മക്കളെ കൊണ്ടുവരുമ്പോൾ വെള്ളത്തിക്കൊക്കെ ചാടുമോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സൈഡിൽ കൂടെ നടന്നോ. ആ ഐസ്ക്രീം, അത് ഐസ്ക്രീമിൻ്റെ കാറല്ല, അത് കടയാണ്, കട.
അതില്ല. ആ കട തന്നു.
അത് പൂട്ടിയാണ്. ചിലപ്പോൾ വേണമെങ്കിൽ എൻ്റെ ഏട്ടത്തിയൊക്കെ വരും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ വരാമെന്ന് പറയുന്നുണ്ട്.
ഇതാ കണ്ട് കണ്ടിട്ട്
ഏ അതിൽ ചവിട്ടല്ലേ ചവിട്ടല്ലേ, പശുവിൻ്റെ അപ്പിയാണ്, പശുവിൻ്റെ. ഇതാ കുതിച്ചുയരുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് കുറേ കടയൊന്നും തുറന്നിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് കച്ചവടം ആക്കി പോരൂലേ.
അന്നക്ക് ഏതാ ഇത്?
ഏതാ വേണ്ടി എടുത്തോ.
ലേസ് വേണ്ട,
ഈ കടക്ക് എപ്പോഴാണ് തുറക്കുക? ആ ഇവിടെ എന്നും ഈ കടക്കെ തുറക്കില്ലേ?
ലേസ് വേണ്ട, ഇത് വേണ്ട,
എന്ന് തുറക്കില്ലേ? ഓക്കെ, എന്ന് തുറക്കില്ലേ?
വേണ്ട വേണ്ട.
അപ്പോൾ ഓർക്കിതാ പീടിയെന്നുള്ള ഓർക്ക് അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി വന്നു കേട്ടോ. ആയിഷുട്ടി ഇതാ ഉപ്പിലിട്ടൊക്കെ തിന്നിട്ടുണ്ട്, ഞാൻ എനിക്ക് വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ ഉണക്കച്ചെമ്മീൻ അച്ചാറ് രണ്ട് പാക്കറ്റും പിന്നെ ഇതാ അതൊക്കെ വാങ്ങിച്ച്. അയിക്കടല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് കത്തിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഇതാ ആളുകൾ വരൽ തുടങ്ങി കേട്ടോ. ഇവിടെ അടിക്കറ്റ റോഡ് ഇങ്ങോട്ട് വണ്ടി ഇറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ആളുകളൊക്കെ പെട്ടെന്ന് വരൽ തുടങ്ങിയാണ്. ഫോട്ടോ ഷൂട്ടിനുള്ള ആൾക്കാരെ തോനെ തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. ടേസ്റ്റ് ഉണ്ടോ? ഓക്കിപ്പം ഇനി വെള്ളം വേണ്ടി വരും. ഞാൻ പിന്നെ വെള്ളം കരുതിയാണ് കേട്ടോ. അതുകൊണ്ട് സെക്കൻഡ് ഇതിങ്ങനെ പോവുന്നുണ്ട്. ആടിനെ ഓടിപ്പിക്കാനാണ് ആ പോണത്. ഇവിടെ കുറേ ആടുകളുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. നീ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുന്നുണ്ട് ആയിഷ. നല്ല ചൂടാ. അപ്പോൾ ഇതാ അവിടെ കട തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. നല്ല വെയിലുണ്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ വരണം, എന്നാലേ അടിപൊളിയാവാ. അതിൻ്റെ ഉള്ളിൽ എന്താ? അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇങ്ങോട്ട് വാ. നല്ല രസമാട്ടോ, നമ്മളിങ്ങനെ ഇരുന്നാൽ മതി. വെയിലില്ലെങ്കിൽ അവിടെ അടിപൊളിയാ ഉറപ്പായിട്ടും. ഈ രാവിലത്തെയും വൈകുന്നേരത്തെയും കാഴ്ച ഏറ്റവും രസം ഇവിടെ കാണാനേ.
ഉപ്പിട്ടിടാ, ഉപ്പിട്ടിടാ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ.
ആട്ടി ഓക്കെ.
എന്താ പറയുക, ചൂട്, നല്ല വെയിലാട്ടോ. വെയിലല്ല, അധികം വെയിൽ കാണില്ല, പക്ഷെ നല്ല ചൂട് അറിയാണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുക അറിയാം. ചിലപ്പം താത്ത വരും, മക്കളും താത്തയൊക്കെ അങ്ങോട്ട് വരാ അറിഞ്ഞാണ്. അപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം.
ഞാൻ പെരേന്ന് പിന്നെ വെള്ളമൊക്കെ എടുത്താ കേട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്ര വെള്ളത്തിനൊന്നും ഇനിയിപ്പം വണ്ടിയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നാൽ മതി. ഇങ്ങോട്ട് ഐഷോ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് എ സി ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക കേട്ടോ ആൾക്കാർ. അത്രയും നല്ല ചൂടാണേ. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് വണ്ടി അവിടെ വെച്ചിന് കേട്ടോ. ബൈക്കിൽ അതിന് പോന്നിട്ടുണ്ട് അതിന് ആക്റ്റീവ സ്കൂട്ടി. അപ്പം അയിമ അതിലങ്ങോട്ട് എത്തണം. ഫൈസൂന് അതിന് കാലിന് വയ്യാത്തോണ്ടാണ് ഇങ്ങനെ നടക്കണത് കേട്ടോ. അത്രക്കും വേദന കുറച്ചൊക്കെ ഉണ്ടായിനി ആൾക്ക്. ഇപ്പോൾ ഒന്ന് കുറഞ്ഞാണ്. ഞാൻ പിന്നെ അതിനായിട്ട് പോന്നത് കേട്ടോ. ഓനിങ്ങനെ പുറത്ത് ഇറങ്ങിയാലൊക്കെ കുറേയൊക്കെ റെഡി ആകുമല്ലോ. മറ്റത് മുറ്റത്ത് അവിടെ ഇങ്ങനെ വെറുതെ കളിക്കല്ലേ, അത് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നാ. ആയിഷുട്ടി ഉപ്പിലിട്ടൊക്കെ തിന്നിട്ടാണ് ആ പോണത് കേട്ടോ. കാരണം അതിന് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. വണ്ടി അതാന്ന് പറഞ്ഞിട്ട് അത് വിചാരിച്ചിട്ടാണ്. അതല്ല കേട്ടോ വണ്ടി, അപ്പുറത്തുള്ള വണ്ടിയാണ്. ഓളിതാ ആ വണ്ടീൻ്റെ അടുത്തേക്കാണ് ആ പോണത്. അതല്ല വണ്ടി അപ്പുറം മുകളിലാണ്. ഏതായാലും ആൾക്കാരൊക്കെ ഇതാ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് കുഴങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന് ഇരിക്കണ ആ സൈഡിൽ തന്നെ ഓല് ഇരിക്കുന്നുണ്ട് അതിന്. പക്ഷെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. അവർക്ക് വെള്ളം വേണം പറഞ്ഞു. ഞാൻ അതേ കൈ പിടിച്ചതാണ് വെള്ളം. എനിക്ക് ഉറപ്പ് ഇനി വെള്ളം വേണ്ടി വരും എന്നുള്ളത്. ഞാനിതാ വണ്ടിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് വന്നപ്പോഴാണ് അവിടുത്തെ ഈ ഒരു ബോട്ടത്തെ കാക്ക പറഞ്ഞിട്ടോ, വെള്ളം കുട്ടികളെ കൈ കയറ്റിയിരുത്തിക്കോ, വെള്ളം വെള്ളം ചൂടൊക്കെ അല്ലേ, അപ്പം അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ എത്ര ബോട്ടുള്ളത്? ഇവിടെ എത്ര ബോട്ടുള്ളത്? നിങ്ങൾക്കൊന്നാലേ? ഐഷുനെ കൊണ്ടാക്കി വന്നിട്ടാ. ഇനിതാ ഫൈസ മെല്ലെ പോവട്ടെ. സംഭവം കാണുമ്പോൾ റിസ്ക്കാണ്, പക്ഷേ ഈ സംഭവം ഉണ്ടാകുമ്പോൾ പേടിക്കാല്ല കേട്ടോ. മെല്ലെ പോയാൽ മതി. കുറച്ച് ഇനി വേണമല്ലോ.
ഞാൻ പാട്ട് കാണും.
ഏ ഞങ്ങൾ ഒറ്റക്കാ വന്നേ. ആ
ആ പിന്നെ അമ്മയുടെ ആളുണ്ട്.
നല്ല അടിപൊളി കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഇവിടെ വരാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്ക് കേട്ടോ.
ലേസ് വേണോ?
ഈ ബോട്ടിലെ കാക്കല്ലേ, കാക്ക അവിടെ പോയിണേ. ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് സീറ്റുകൾ കുറച്ച് നേരം ഇരുന്നോളി, ആരും ഇല്ല പറഞ്ഞപ്പോൾ കാക്ക അവിടെ ഒന്ന് പോയിന്. ഞങ്ങൾ ഇവിടെ ഒന്ന് കയറി ഇരിക്കാം കേട്ടോ. അപ്പം താത്തയോരൊക്കെ ഇപ്പോൾ വരും പറഞ്ഞിട്ടുണ്ട്. ഓൺ വോയിസ് കൊടുക്കണ്ടെന്ന് കരുതി, കാരണം ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് വർത്താനം പറഞ്ഞ് കാണുമ്പോൾ അടിപൊളിയാണ് അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ പുറത്തേക്ക് നല്ല വെയിൽ വെയിൽ കാണാനില്ല, ചൂടാണുള്ളത് കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരിക്കൽ ഹസ്ബൻഡിൻ്റെ ഫാമിലിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ വന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ ഇതിൽ കയറിയിട്ടുണ്ട്. ഇതിൽ ഏത് ബോട്ട്, മൂന്ന് ബോട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ ഒന്നിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിനി. ഇതാ മാങ്ങയൊക്കെ തിന്നണേ.
ഇവിടെ ദാ ഒരു ബോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, തോണി അതൊക്കെ അതാ അവിടെ. എന്തായാലും രസം ഇവിടെ കാണാൻ, അടിപൊളി. ഈ ഒരു ബോട്ടിൻ്റെ മുകളിലാണ് ഇട്ടത്. മുകളിലോട്ട് അത്രയും സ്ഥലമുണ്ട്. എനിക്കല്ല ഓർമ്മ ഉണ്ട് കേട്ടോ, ഞാൻ ഇന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി പോയിട്ടുണ്ടായിനി. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല വൈബിൽ പോവട്ടാ, അടിപൊളിയാണ് ഇവിടെ. അപ്പം ഞങ്ങൾ മക്കൾ ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളൊരു സന്തോഷം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ അധികം നിൽക്കണില്ല, മക്കൾ താഴെയുണ്ട്. ആ അതൊന്നും എടുക്കണ്ട കേട്ടോ. രസമുണ്ടോ ഇവിടെ? എങ്ങനെയുണ്ട് പറയ് ഐഷോ, ഇവിടെ എങ്ങനെയുണ്ട്? പോവാൻ കയറിയല്ല, കാണാൻ കയറിയാ. എങ്ങനെയുണ്ട് പറയ്. ആമിയോ? ആ അതിൽ പോണോ? ഏ ഇതിൽ ഫാദിയൊക്കെ വരട്ടിട്ട് പോട്ടോ. ഏ പൈസോ പറയ്, നമ്മൾ വീഡിയോ മതിയാക്കുക.
അമ്മ ബോട്ടിൽ എഴുതിട്ടോ സൂപ്പർ.
പറയ് എന്താ ഐഷു പറയ്, എങ്ങനെയുണ്ട്? അവള് കുറച്ചൊന്ന് തെറ്റിക്കാണേ. ഞാൻ ഈ വൺ ഇത് ബോട്ട് എടുക്കാത്തോണ്ട് കേട്ടോ, പോവാത്തോണ്ട്, ഇതിലിങ്ങനെ വെറുതെ നിൽക്കണോണ്ടാണേ. അപ്പോൾ ഏതായാലും ഞാൻ കുട്ടികളൊക്കെ കൂട്ടി വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വേണമെങ്കിൽ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.